ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയ സ്നേഹിതരെ, സഹോദരങ്ങളെ, വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി ആത്മകഥ 1488 കർത്താവിൻ്റെ ഒരു പ്രേരണയാൽ ഈ ഡയറി എന്ന പുസ്തകം നെഞ്ചോട് ചേർത്ത്, ഹൃദയത്തോട് ചേർത്ത് പെട്ടെന്ന് കിടന്നാകുലപ്പെട്ട് കിടന്നുകൊണ്ട് തമ്പുരാൻ്റെ പ്രേരണയാൽ പ്രാർത്ഥിച്ച്, പ്രത്യേകമായൊരവസ്ഥയിൽ പ്രാർത്ഥിച്ചിട്ട് കർത്താവിനോട് ചോദിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഹൃദയം അറിയാൻ ആഗ്രഹിച്ച് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി പുസ്തകം തുറന്നപ്പോൾ എനിക്ക് കിട്ടിയ ഭാഗമാണ് 1488 വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി പാരഗ്രാഫ്. അവിടെ ഞാൻ ആദ്യമായിട്ട് നോക്കുമ്പോൾ കാണുന്ന ഭാഗം ഇതാണ്: കർത്താവെ, എൻ്റെ ദുഃഖത്തിൻ്റെ കാരണം ഇതാണ്. ആത്മാർത്ഥമായ എൻ്റെ പ്രതിജ്ഞകൾക്ക് വിപരീതമായി ഞാൻ അതേ തെറ്റുകളിൽ തന്നെ വീണ്ടും വീണ്ടും വീഴുന്നു. പ്രഭാതത്തിൽ ഞാൻ പ്രതിജ്ഞകൾ എടുക്കും, എന്നാൽ സന്ധ്യാസമയത്ത് നോക്കുമ്പോൾ അവയിൽ നിന്ന് ഞാൻ എത്രയോ അകലെയാണെന്ന് മനസ്സിലാക്കുന്നു. ഇത്തരം ഭാഗങ്ങളാണ് ഞാൻ കണ്ടത്, ഈ ഭാഗമാണ് കണ്ടത്. അപ്പോൾ എനിക്കൊരു പ്രേരണ കിട്ടി അത് വായിക്കാനും അത് വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് പ്രേരണ കിട്ടി. സാധിക്കുന്ന എല്ലാവരും അത് കേൾക്കാം. ഇതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് ആശയങ്ങൾ അതിൽ വരുന്നുണ്ട്. ഇവിടെ പറയുന്ന ഹെഡിങ് കരുണയുള്ള കരുണാർദ്രനായ ദൈവവും പരിപൂർണതയ്ക്കായി പരിശ്രമിക്കുന്ന ഒരാത്മാവും തമ്മിലുള്ള സംഭാഷണം. പരിപൂർണതയ്ക്ക് ആഗ്രഹിക്കുന്നവരാകണം നമ്മൾ. ഒന്നാമത് നമ്മൾ പാപം ചെയ്യാതെ ജീവിക്കുക എന്നുള്ള ലക്ഷ്യം മാറ്റിയിട്ട് കർത്താവിനെ പ്രീതിപ്പെടുത്താനും കർത്താവിൻ്റെ ഹിതം സ്വർഗസ്ഥനായ പിതാവിനെ പോലെ നമ്മൾ പരിപൂർണതയിലേക്ക് വരണമെന്നാണല്ലോ. അങ്ങനെയാണ് ബൈബിള് സുവിശേഷത്തിൽ പറയുന്നത്, വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ പരിപൂർണതയിലേക്ക് എത്താനായി ആഗ്രഹിക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാത്മാവും കരുണയുള്ള ഈശോയും കരുണാർദ്ര ദൈവവുമായിട്ടുള്ള ഒരു സ്നേഹ സംഭാഷണമാണ് ഈ ഭാഗത്തുള്ളത്. നമുക്കത് കേൾക്കാം. അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി ഒരു ഉൾക്കാഴ്ചകളുണ്ട്, ധ്യാനങ്ങളുണ്ട്. ഒന്ന് കേട്ടിട്ട് നമുക്ക് ആ ധ്യാനത്തിലൊന്ന് പങ്കെടുക്കാം. ഈശോയും ആത്മാവുമായിട്ടുള്ള സംഭാഷണമാണ്. ആദ്യം ഈശോ: പരിപൂർണതയ്ക്കായി അത്യധികം അഭിലഷിക്കുന്ന ആത്മാവേ, നിന്റെ പ്രയത്നങ്ങളിൽ ഞാൻ സംപ്രീതനാണ്. എന്നാൽ എന്തുകൊണ്ടാണ് നിന്നെ മിക്കവാറും ദുഃഖിതയും നിരുന്മേഷയുമായി ഞാൻ കാണുന്നത്? എൻ്റെ കുഞ്ഞ് എന്നോട് പറയുക, ഈ ദുഃഖഭാവത്തിൻ്റെ അർത്ഥം എന്താണ്? ഇതിന് കാരണം എന്താണ്? ആത്മാവിൻ്റെ മറുപടി നേരത്തെ ഞാൻ ആദ്യം പുസ്തകം എടുത്തപ്പോൾ കണ്ട ഭാഗമാണ്. ആത്മാവ് മറുപടി പറയുന്നു, കർത്താവേ, എൻ്റെ ദുഃഖത്തിൻ്റെ കാരണം ഇതാണ്. ആത്മാർത്ഥമായ എൻ്റെ പ്രതിജ്ഞകൾക്ക് വിപരീതമായി ഞാൻ അതേ തെറ്റുകളിൽ തന്നെ വീണ്ടും വീണ്ടും വീണു പോകുന്നു, വീഴുന്നു. പ്രതിജ്ഞ എടുക്കുന്നു, വീണ്ടും വീണു പോകുന്ന ദുഃഖം നമ്മൾക്ക് പലർക്കുമുണ്ട്. പ്രഭാതത്തിൽ ഞാൻ പ്രതിജ്ഞകളെടുക്കും, എന്നാൽ സന്ധ്യാസമയത്ത് നോക്കുമ്പോൾ അവയിൽ നിന്ന് ഞാൻ എത്ര അകലെയാണെന്ന് മനസ്സിലാക്കുന്നു. ഈശോ തിരിച്ച് ഈശോ പറയണം, എൻ്റെ കുഞ്ഞെ, നിന്നിൽ തന്നെ എന്താണ് നീ എന്ന് നീ കാണുക. നിൻ്റെ വീഴ്ചകളുടെ കാരണം നീ നിന്നിൽ തന്നെ വളരെ ആശ്രയം വയ്ക്കുന്നതും എന്നിൽ അല്പം മാത്രം ആശ്രയം കണ്ടെത്തുന്നതുമാണ്.
എന്നാൽ അത് നിന്നെ വളരെയധികം ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. നിന്റെ ദുരവസ്ഥയ്ക്ക് അല്പം പോലും ക്ഷീണിപ്പിക്കാൻ സാധിക്കാത്ത കരുണയുടെ ദൈവവുമായിട്ടാണ് നീ ബന്ധപ്പെടുന്നത്. ഇത് നീ ഓർമ്മിക്കുക. എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് ക്ഷമിച്ചു എന്നതിൻ്റെ കണക്ക് ഞാൻ സൂക്ഷിക്കാറില്ല. കർത്താവ് ആത്മാവിനെ തിരുത്തുകയാണ്, അല്ലെങ്കിൽ ആ ആത്മാവിനൊരു പ്രതീക്ഷ, ഒരു ഉന്മേഷം, ഒരു ആശ്വാസം കൊടുക്കുകയാണ്. ആത്മാവിനോട് പറയുകയാണ്, കർത്താവിൻ്റെ നമ്മുടെ വീഴ്ചയുടെ പ്രധാന കാരണം നമ്മൾ നമ്മളിൽ തന്നെ ശരണം വയ്ക്കുന്നതാണ്. നമ്മളിൽ ഒത്തിരി അമിത പ്രതീക്ഷ നമ്മൾ വെക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ കഴിവ് കൊണ്ട്, നമ്മുടെ സാധ്യത കൊണ്ട് നമുക്ക് പാപം ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റും, നമുക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട പോലെ ദൈവം ഇഷ്ടപ്പെടുന്ന പോലെ പോകാൻ പറ്റും എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ച് പോവുകയാണ്. കർത്താവ് പറയണം, അതുകൊണ്ടാണ് നമ്മൾ വീണു പോകുന്നത്. അതിന് പകരം കരുണയുള്ള ഈശോയിലേക്ക്, കരുണയുള്ള ദൈവത്തിലേക്ക് പരിപൂർണമായ ആശ്രയം വെക്കുന്നതാണ് അതിന് പോംവഴി. പിന്നെ നമ്മൾ വിഷമിക്കേണ്ട. എത്ര തവണ ഒരേ തെറ്റ് ആവർത്തിച്ച് ക്ഷമിച്ചാലും കർത്താവ് അതിൻ്റെ കണക്ക് വയ്ക്കാറില്ല. ഞാൻ 100 തവണ ക്ഷമിച്ചു, 500 തവണ ഒരേ പാപവുമായിട്ടാണ് നീ വന്നത് എന്ന് കുമ്പസാരത്തിൽ നമ്മൾ ഏറ്റു പറഞ്ഞാലും കർത്താവ് അതിന് കണക്ക് വയ്ക്കാറില്ല. 500, 1000, 5000 തവണയോ ഒരേ പാപം കുമ്പസാരിച്ചാൽ അനുതാപത്തോടെ പരിശ്രമിക്കുന്ന ആത്മാവിനോട് കർത്താവ് കരുണ കാണിച്ച് രക്ഷിക്കുക തന്നെ ചെയ്യും. കർത്താവ് കണക്ക് വയ്ക്കാറില്ല. ആത്മാവ് മറുപടി പറയും, അതെ, അതെല്ലാം എനിക്കറിയാം. എന്നാൽ വലിയ പ്രലോഭനങ്ങൾ എന്നെ അലട്ടുന്നു. വളരെയധികം സംശയങ്ങൾ എന്നിൽ തന്നെ ഉയർന്നു വരുന്നു. അതിനേക്കാൾ കൂടുതലായി എല്ലാ കാര്യങ്ങളും എന്നെ അസ്വസ്ഥപ്പെടുത്തുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതൊരു വലിയ യാഥാർത്ഥ്യമാണ്. നമ്മളൊക്കെ, പ്രത്യേകിച്ച് എനിക്കൊക്കെ ഒത്തിരി അനുഭവം ഉണ്ടാവുന്ന കാര്യം അസ്വസ്ഥതയും നിരുത്സാഹപ്പെടുത്തലും, വേദന, രോഗം, അത് ഇത് ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ, ഒറ്റപ്പെടൽ, ബുദ്ധിമുട്ടുകൾ, തകർച്ചകൾ, ശുശ്രൂഷ തടസ്സങ്ങളെല്ലാം വരുമ്പോൾ ഭയങ്കരമായ നിരുത്സാഹം, നിരാശ, ഒരു അസ്വസ്ഥത, ഇതൊക്കെ വേണ്ടായിരുന്നു എന്ന് തോന്നൽ, അസ്വസ്ഥതപ്പെട്ടുകൊണ്ടിരിക്കുന്നു മനസ്സ്. കർത്താവ് അതിനായിരിക്കും ഈ ഭാഗമൊക്കെ നമുക്ക് കാണിച്ചു നൽകിയത്. നമ്മുടെ അപൂർണതകളെക്കുറിച്ചുള്ള അസ്വസ്ഥതകൾ മാറ്റുക എന്നുള്ളതായിരിക്കാം ഈശോ ഇതിലൂടെ എന്നോട് ഈ പുസ്തകം എടുത്ത് പ്രാർത്ഥിച്ചെടുത്തപ്പോൾ കർത്താവ് പറയുന്നത്. ഈശോയുടെ മറുപടി ഇങ്ങനെയാണ്: എൻ്റെ കുഞ്ഞെ, വിശുദ്ധിയിലേക്കുള്ള പാതയിലെ ഏറ്റവും വലിയ തടസ്സങ്ങളാണ് നിരുത്സാഹപ്പെടുത്തലും അതിയായ ആകുലതയും. ഇവ സുകൃതങ്ങൾ അഭ്യസിക്കുന്നതിനുള്ള കഴിവ് നിന്നിൽ നിന്ന് ചോർത്തിക്കളയും. കർത്താവ് പറയാണ്, വിശുദ്ധിയിലേക്കുള്ള പരിപൂർണതയിലേക്കുള്ള പാത തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് ഏറ്റവും വലിയ തടസ്സങ്ങളായിട്ട് വരുന്നതാണ് നിരുത്സാഹം. സ്വയം ഇങ്ങനെ നിരുത്സാഹപ്പെടുക, നമ്മളെക്കൊണ്ട് പറ്റില്ല എന്നുള്ള തോന്നൽ വരിക, ഇത് ശരിയല്ല എന്ന തോന്നൽ വരിക, സംശയങ്ങൾ വരിക, അതുപോലെ അതിയായ ആകുലത കടന്നു വരും. ഇത് സുകൃതങ്ങൾ, പുണ്യങ്ങൾ അഭ്യസിക്കാനുള്ള കഴിവ് തന്നെ നമ്മിൽ നിന്ന് ചോർത്തിക്കളയും. നമുക്കൊരു കഴിവില്ലാത്തവരായി മാറും, കഴിവുകെട്ടവരായി, ക്ഷീണിച്ചവരായി, തളർന്നവരായി മാറും.
കർത്താവ് തുടരുകയാണ്, എല്ലാ പ്രലോഭനങ്ങളും ഒന്ന് ചേർന്നാലും, ഇത് ഭയങ്കര വലിയ പോയിന്റാണ്, എല്ലാ പ്രലോഭനങ്ങളും ഒന്ന് ചേർന്നാലും അത് നിൻ്റെ ആന്തരിക സമാധാനത്തെ ശല്യപ്പെടുത്താൻ അനുവദിക്കരുത്. നമ്മൾ ആന്തരിക സമാധാനം, ഇൻറ്റേർണൽ പീസ് എന്ന ഒരു സംഭവമുണ്ട്. ആത്മാവിലെ ഒരു സമാധാനം, ആന്തരിക സമാധാനം, അത് നിലനിർത്താനായിട്ട് പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി നമ്മളെപ്പോഴും ഒരു സംരക്ഷണം എടുക്കണം. ദൈവകരുണയിലും പരിശുദ്ധ രക്തത്തിലും ഒക്കെ പരിശുദ്ധ അമ്മയുടെ ഔസേപ്പിതാവിൻ്റെ ഒക്കെ സംരക്ഷണം ചോദിക്കണം. ഞങ്ങൾക്ക് കർത്താവിനോടുള്ള ആന്തരിക ആ ബന്ധത്തിലും ആന്തരിക സമാധാനത്തിലും നിലനിൽക്കാനുള്ള കൃപ വാങ്ങിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കർത്താവ് തുടരുകയാണ്, ഒരു നിമിഷത്തേക്ക് പോലും നീ, കർത്താവ് പറയാണ്, ഈ ആന്തരിക സമാധാനം ഒരു നിമിഷത്തേക്ക് പോലും നഷ്ടപ്പെടരുത്. നിരാശയും തൊട്ടാവാടി സ്വഭാവവും സ്വയം സ്നേഹത്തിൻ്റെ ഫലങ്ങളാണ്. നീ അല്പം പോലും നിരാശപ്പെടരുത്. നിന്റെ സ്വയം സ്നേഹത്തിൻ്റെ സ്ഥാനത്ത് എൻ്റെ സ്നേഹം ഭരണം നടത്താനായി യത്നിക്കുക. നമുക്ക് പെട്ടെന്ന് തൊട്ടാവാടി സ്വഭാവം, അസ്വസ്ഥത, മുറിവേൽക്കുന്നത്, നിരാശ വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മളുടെ സ്വയം സ്നേഹമാണ്. നമ്മളെ തന്നെ നമ്മളൊത്തിരി വിലമതിക്കുന്നു. വിലമതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തന്നെ നമ്മളിങ്ങനെ സെൽഫിഷ്, സ്വാർത്ഥത, സ്വയം സ്നേഹം വർദ്ധിച്ചിരിക്കുക. നമ്മൾ നമ്മളെ തന്നെ ഒരുപാട് സ്നേഹിക്കുകയാണ്. കർത്താവിനേക്കാൾ കൂടുതൽ ഒരർത്ഥത്തിൽ നമ്മളൊക്കെ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. അതിനെ മാറി കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് നമ്മുടെ സ്നേഹത്തെ കീഴ്പ്പെടുത്തണം. കർത്താവിൻ്റെ കരുണ നമ്മളോടുള്ള സ്വയം സ്നേഹത്തേക്കാൾ കൂടുതലായിട്ട് വരണം എന്നാണ് ഈശോ പറയുന്നത്. കർത്താവ് പറയാണ്, നിൻ്റെ സ്വയം സ്നേഹത്തിൻ്റെ സ്ഥാനത്ത് എൻ്റെ സ്നേഹം ഭരണം നടത്താനായി യത്നിക്കുക. ആത്മവിശ്വാസമുള്ളവളായിരിക്കുക. എൻ്റെ കുഞ്ഞെ, ക്ഷമ ചോദിക്കുവാനായി വരുന്നത് അല്പം പോലും വിഷമിക്കരുത്. കാരണം ഞാൻ എപ്പോഴും നിന്നോട് ക്ഷമിക്കാൻ സന്നദ്ധനാണ്. നീ ഇപ്പോൾ ചെയ്യുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ക്ഷമ ചോദിക്കുമ്പോൾ എൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് പോയിൻ്റാണ്. നമുക്കൊരു വീഴ്ച വരാതെ നോക്കണം. പക്ഷേ വീഴ്ചകൾ ചില മാനുഷികത കൊണ്ട് ഒക്കെ കടന്നു വരികയാണെങ്കിൽ, തെറ്റുകൾ കടന്നു വരികയാണെങ്കിൽ നമ്മൾ ക്ഷമ ചോദിക്കുന്നത് കർത്താവിനെ വളരെ സന്തോഷിപ്പിച്ച് ദൈവത്തിൻ്റെ കരുണയ്ക്കൊരു മഹത്വം കൊടുക്കുകയാണ്. കാരണം ഓരോ തവണ നമ്മൾ ക്ഷമ ചോദിക്കും, സന്നദ്ധത, ആത്മാർത്ഥതയോടുകൂടെ ക്ഷമ ചോദിക്കുമ്പോഴും ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ കർത്താവിൻ്റെ കരുണയുടെ ആ ഒരു ആഴത്തെയല്ലേ നമ്മൾ തേടുന്നത്. അതിൽ വിശ്വസിക്കുന്നത് കൊണ്ടല്ലേ നമ്മൾ ക്ഷമ ചോദിക്കുന്നത്. നമ്മൾ എത്ര പാപം ആവർത്തിച്ചാലും എൻ്റെ കർത്താവിനോട് ക്ഷമിക്കും, കർത്താവിൻ്റെ കരുണ എൻ്റെ കുറവുകളേക്കാൾ ഉപരിയാണെന്നുള്ള വലിയ മഹത്വം കർത്താവിന് കൊടുക്കുന്നത് കൊണ്ടാണല്ലോ, ദൈവകരുണയിൽ അത്രയും ശരണമുള്ളത് കൊണ്ടല്ലേ നമ്മൾ വീണ്ടും വീണ്ടും കർത്താവിൻ്റെ അടുത്തേക്ക് ചെന്ന് ക്ഷമ ചോദിക്കുന്നത്. അത് കർത്താവിന് മഹത്വം കൊടുക്കുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളതിൽ വിഷമിക്കണ്ട. എത്ര വീഴ്ച വന്നാലും ക്ഷമ ചോദിക്കാനായി വിഷമിക്കണ്ട. അത് ദൈവകരുണയുടെ മഹത്വം തന്നെയാണ്. അങ്ങനെ നമ്മൾ ദൈവകരുണയിൽ പരിധിയില്ലാത്ത വിധം ക്ഷമ അല്ലെങ്കിൽ പരിധിയില്ലാത്ത വിധം ശരണപ്പെടുമ്പോൾ പതിയെ പതിയെ നമ്മളുടെ വീഴ്ചകൾ കർത്താവിൻ്റെ കരുണ പൊതിഞ്ഞ് ഏറ്റെടുക്കും.
ഇനി ആത്മാവ് പറയാണ്, ചെയ്യേണ്ട നല്ല കാര്യം എന്താണെന്ന് എനിക്കറിയാം, അതുപോലെ അങ്ങയെ കൂടുതൽ പ്രീതിപ്പെടുത്തുന്നത് എന്താണെന്നറിയാം. എന്നാൽ ഈ അറിവിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ കൂടുതൽ പ്രതിബന്ധങ്ങൾ ഞാൻ അഭിമുഖീകരിക്കുന്നു. പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തിൽ പറയുന്ന പോലെ ഇച്ഛിക്കുന്ന നന്മയല്ല ഇച്ഛിക്കാത്ത തിന്മയാണ്. ഇച്ഛിക്കേണ്ട നന്മ എനിക്കറിയാം, എനിക്ക് ആ നന്മ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. പക്ഷേ അതിന് വിപരീതമായ കാര്യങ്ങളും പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അസ്വസ്ഥപ്പെടുകയാണ്. കർത്താവിനെ പ്രീതിപ്പെടുത്താനുള്ള കാര്യങ്ങൾ എനിക്കറിയാം, വഴി എനിക്കറിയാം, പക്ഷെ അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരുപാട് തടസ്സം വരുന്നുണ്ട്. തടസ്സമാണ് നമ്മൾ പലപ്പോഴും അസ്വസ്ഥപ്പെടുന്നത്. നമ്മൾക്കറിയാം, ദൈവിക വഴി അറിയാം, ദൈവത്തെ മഹത്വപ്പെടുത്താൻ അറിയാം, വിശുദ്ധിയിൽ പോകണമെന്നൊക്കെ അറിയാം. പക്ഷെ തടസ്സം വരികയാണ്, നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. ഈശോ മറുപടി പറയുക, എൻ്റെ കുഞ്ഞെ, ഈ ലോകത്തിലെ ജീവിതം തീർച്ചയായും ഒരു തീവ്ര യത്നമാണ്, എൻ്റെ രാജ്യത്തിന് വേണ്ടിയുള്ളൊരു വലിയ പരിശ്രമം. എന്നാൽ ഭയപ്പെടേണ്ട, നീ ഒരിക്കലും തനിച്ചല്ല, ഞാൻ എപ്പോഴും നിൻ്റെ സഹായത്തിനുണ്ടായിരിക്കും. അതിനാൽ നിൻ്റെ പ്രയത്നങ്ങളിൽ ഒന്നിനെയും ഭയപ്പെടാതെ എന്നെ ചാരുക. വിശ്വാസത്തിൻ്റെ പാത്രമെടുത്ത് ജീവൻ്റെ ഉറവയിൽ നിന്ന് കോരിയെടുക്കുക. നിനക്ക് വേണ്ടിയും മറ്റാത്മാക്കൾക്ക് വേണ്ടിയും വളരെ പ്രത്യേകമായി എൻ്റെ നന്മയെ അവിശ്വസിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി. അപ്പോൾ കർത്താവ് തടസ്സങ്ങളുടെ കാര്യത്തിൽ കർത്താവ് മറുപടി കൊടുക്കുന്നത് എന്താണ്? തീർച്ചയായിട്ടും ഈ ലോക ജീവിതത്തിൽ വലിയ ഒരു തീവ്ര യത്നം തന്നെയാണ്, വലിയ സഹനങ്ങളും വലിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട്, അതായത് ദൈവരാജ്യത്തിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പരിശ്രമത്തിലാണ് നമ്മൾ. എന്നാൽ ഭയപ്പെടേണ്ട, നമ്മളൊരിക്കലും തനിച്ചല്ല, നമ്മളോടുകൂടെ കർത്താവിൻ്റെ സഹായം എപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രയത്നങ്ങൾ ഒന്നിനെയും ഭയപ്പെടാതെ കർത്താവിനെ ആശ്രയിക്കുക, ചാരുക. ഒന്നിനെയും ഭയപ്പെടരുത്. പിശാചിനെയോ പാപത്തെയോ മറ്റു വ്യക്തികളെയോ ഒന്നിനെയും ഭയപ്പെടാതെ പരിപൂർണമായി കർത്താവിലേക്ക് ചാരാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് പറയാണ്, വിശ്വാസത്തിൻ്റെ പാത്രം എടുത്തുകൊണ്ട് ജീവൻ്റെ ഉറവയിൽ നിന്ന് കോരിയെടുക്കുക. ജീവൻ്റെ ഉറവ ദൈവകരുണയാണ്. അതിലേക്ക് നമ്മൾ അതിലൊരുപാട് നമുക്ക് വേണ്ടതെല്ലാം അവിടെ ഓൾറെഡി കിടപ്പുണ്ട്. നമ്മൾ വിശ്വാസത്തോടത് കോരിയെടുത്താൽ മതി. കർത്താവ് പറയാണ്, നിനക്ക് വേണ്ടി മറ്റാത്മാക്കൾക്ക് വേണ്ടിയും വളരെ പ്രത്യേകമായ എൻ്റെ നന്മയെ അവിശ്വസിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടിയും, അതായത് നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല, മറ്റ് ആത്മാക്കൾ, പ്രത്യേകിച്ച് ദൈവകരുണയെ അവിശ്വസിക്കുന്ന, ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്ന ആത്മാക്കൾക്ക്, ദൈവത്തോട് അടുക്കാൻ പറ്റാതിരിക്കുന്ന അവിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് ദൈവകരുണയിൽ നിന്ന് കോരിയെടുക്കാനായിട്ട് നമ്മൾ താല്പര്യം കാണിക്കണമെന്നാണ് ഈശോ പറയുന്നത്. ആത്മാവ് മറുപടി പറയാണ്, ഓ കർത്താവേ, എൻ്റെ ഹൃദയം അങ്ങേ സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നത് ഞാൻ അനുഭവിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോൾ കർത്താവ് വലിയ ഒരു ഉറപ്പ് കൊടുത്തല്ലോ, വലിയ വലിയ ശക്തി കൊടുത്തു. അപ്പോൾ ആത്മാവ് നന്ദിയോടുകൂടെ ഉറപ്പോട് നിറഞ്ഞ് പറയാണ്, മറുപടി പറയാണ്, ഉറപ്പ് നിറഞ്ഞ് ബോധ്യായി. ഓ കർത്താവേ, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ബോധ്യത്തോടെ പറയാം നമുക്ക്, ഓ കർത്താവേ, എൻ്റെ ഹൃദയം അങ്ങേ സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നതായി ഞാൻ അനുഭവിക്കുന്നു. ഈ അനുഭവത്തിനായി നമുക്ക് ബോധ്യത്തിനായി പ്രാർത്ഥിക്കാം. അതുപോലെ അങ്ങേ സ്നേഹത്തിൻ്റെയും കരുണയുടെയും കിരണങ്ങൾ എൻ്റെ ആത്മാവിലേക്ക് തുളച്ചു കയറുന്നത് പോലെയും.
നാഥാ, അങ്ങേ കൽപ്പനയാൽ ഞാൻ പോകുന്നു, ആത്മാക്കളെ രക്ഷിക്കുവാനാ ഞാൻ പോകുന്നു. കണ്ട, ഈ ബോധ്യം കിട്ടിയ ആത്മാവ് പിന്നെ സ്വാർത്ഥതയിലേക്കല്ല പോകുന്നത്, സ്വന്തം കാര്യസാധനത്തിലേക്കല്ല പോകുന്നത്. ഈ ആത്മാവ് പറയാണ് കർത്താവിൻ്റെ കൃപയാൽ, നാഥാ ഞാൻ പോകുന്നു. എവിടേക്കാണ് പോകുന്നത്? ദൈവകരുണ നിറഞ്ഞ വ്യക്തി എവിടേക്കാണ് പോവുക? സ്വന്തം കാര്യം നേടി, സ്വന്തം സ്വാർത്ഥത തേടി, സ്വന്തം കാര്യസാധന ആത്മീയതയല്ല. ആ വ്യക്തി പോവുകയാണ്, കർത്താവെ അങ്ങയുടെ കൽപ്പനയാൽ ഞാൻ പോകുന്നു, ആത്മാക്കളെ രക്ഷിക്കുവാനാ ഞാൻ പോകുന്നു. കർത്താവെ അങ്ങയുടെ കൃപാവരത്തിൻ്റെ ശക്തിയാൽ താബോറിലേക്ക് മാത്രമല്ല കാൽവരിയിലേക്കും അങ്ങേ പിന്തുടരുവാൻ ഞാൻ ഒരുക്കമാണ്. അപ്പോൾ കർത്താവ് ഈ ദൈവകരുണ എന്ന് പറഞ്ഞ ആത്മാവിൻ്റെ കോൺഫിഡൻസ് കണ്ടില്ലേ? ആ ആത്മാവ് കോൺഫിഡൻസോടുകൂടെ തിരിച്ചറിവോടുകൂടെ പറയുകയാണ്, കർത്താവേ I am ready, നിൻ്റെ ഹിതം പോലെ കൽപ്പന പോലെ ഞാൻ പോകുന്നു. എവിടേക്ക്? ആത്മാക്കളെ രക്ഷിക്കാനായി പോകുന്നു. നമ്മളുടെ ദൗത്യം തിരിച്ചറിയുന്ന ആത്മാവ്, പരിപൂർണതയിലേക്കുള്ള ആത്മാവിൻ്റെ അവസാന ഡയലോഗ് ഇതാ, ആത്മരക്ഷ. മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടിയും സ്വന്തവും മറ്റുള്ളവരുടെയും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജീവിതത്തെ നീക്കി വയ്ക്കുമ്പോഴാണ് ഒരു വ്യക്തി വിശുദ്ധിയുടെ വഴിയിലെത്തിയെന്ന് പറയുള്ളൂ. അല്ലാതെ കാര്യസാധനങ്ങൾക്ക് വേണ്ടി അവിടെ ഇവിടെയും പോയിട്ട് നേർച്ചയിട്ടാലോ അല്ലെങ്കിൽ എന്തെങ്കിലും താൽക്കാലിക പരിപാടികൾ ചെയ്തത് കൊണ്ടോ, ഇപ്പോൾ എല്ലാ ആത്മീയത അങ്ങനെയാണല്ലോ, അങ്ങനെ ചെയ്യുന്നതൊന്നും വിശുദ്ധിയിലേക്കുള്ള വഴികളല്ല, അത് ലോകത്തിൻ്റെ അരൂപിയിലേക്കുള്ള വഴികളാണ്. വിശുദ്ധിയിലേക്കുള്ള വഴികൾ വരുന്ന ആത്മാവ് പറയുന്നത്, കർത്താവെ ആത്മാക്കളെ രക്ഷിക്കാനാണ് ഞാൻ പോകുന്നു. താബോറിലേക്ക് മാത്രമല്ല, താബോറിലെ 3 ശിഷ്യന്മാർ പോയിട്ട് കർത്താവിൻ്റെ മഹത്വം കണ്ട സ്ഥലമാണ്, രൂപാന്തരീകരണം കണ്ട സ്ഥലം. അവിടെ പോയ അവിടേക്ക് മാത്രമല്ല, അവിടെ നിന്ന് ഈശോ പറയുന്നുണ്ട് നിങ്ങൾ താഴേക്ക് വാ, നിങ്ങൾ പിന്നെ ഈശോ സഹനത്തെക്കുറിച്ചാണ് പറയുന്നത്, കാൽവരിയെക്കുറിച്ചാണ്. ഈ ആത്മാവ് പറയാണ്, ഞാൻ താബോറിലേക്ക് മാത്രമല്ല അവിടെ നിന്ന് അങ്ങയെ കാൽവരിയിലേക്കും അനുഗമിക്കുവാൻ പിന്തുടരുവാൻ ഒരുക്കമാണ്. അങ്ങയുടെ കരുണയുടെ സ്രോതസ്സിലേക്ക് ആത്മാക്കളെ നയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് ആഗ്രഹം. ദൈവകരുണയിലേക്ക് ആത്മാക്കളെ നയിക്കാൻ തയ്യാറാവുന്നവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധിക്ക്, അവർക്കാണ് വിശുദ്ധി പ്രാപ്യമാവുന്നത്. വിശുദ്ധരായ ആത്മാക്കളുടെ അടയാളം അതാ. അങ്ങനെ അങ്ങയുടെ കരുണയുടെ മാഹാത്മ്യം എല്ലാ ആത്മാക്കളിലും പ്രതിഫലിക്കട്ടെ. എല്ലാ ആത്മാക്കളും ദൈവകരുണ നിറഞ്ഞ് പ്രതിഫലിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ആഗ്രഹിക്കുമ്പോഴാണ് നമ്മൾ വിശുദ്ധിയിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മുടെ പിതാവിൻ്റെ ഭവനം നിറഞ്ഞു കവിയും. അപ്പോൾ നമ്മുടെ പിതാവിൻ്റെ ഭവനം നിറഞ്ഞു കവിയും. ശത്രു എന്നെ ആക്രമിക്കുവാനായി തുടങ്ങുമ്പോൾ അങ്ങയുടെ കരുണയുടെ മറയിൽ ഞാൻ അഭയം കണ്ടെത്തും. ഇതൊക്കെ കാണുമ്പോൾ പിശാച് ആക്രമിക്കുന്ന ആത്മാവിനറിയാം. പക്ഷേ ഈ സമയത്ത് ശത്രു ആക്രമിക്കാനായി വരുമ്പോൾ ദൈവകരുണയുടെ മറവിൽ നമ്മൾക്ക് അഭയം കിട്ടും. അഭയം കണ്ടെത്തുമെന്ന് ഉറപ്പുണ്ട്. സംരക്ഷണത്തിൻ്റെ ഉറപ്പായി, കോൺഫിഡൻസായി. ഹല്ലേലൂയ. കർത്താവെ, അങ്ങേക്ക് ഈ ഭാഗം തന്ന് ധ്യാനം തന്ന് ശക്തിപ്പെടുത്തിയതിന് നന്ദി പറയുന്നു, കൃപയ്ക്ക് നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഇത് കേട്ടവരും കണ്ടവരും അറിഞ്ഞവരുമായിട്ടുള്ള വീഡിയോയിൽ പങ്കെടുത്തവരും ഇത് ധ്യാനിച്ചത് ധ്യാനത്തിൽ പങ്കെടുക്കുന്നവരായ ആളുകൾ, അവർ സാധിക്കുമെങ്കിൽ അവർക്ക് പ്രേരണയുണ്ടെങ്കിൽ ഒന്നും കൂടെ തുടക്കം തൊട്ടത് കേൾക്കട്ടെ.
ഒന്നും കൂടെ ധ്യാനത്തിൽ പങ്കെടുക്കട്ടെ. അങ്ങനെ ദൈവകരുണയാൽ ആത്മാക്കളെ രക്ഷിക്കുന്നവരായി പരിപൂർണതയിലേക്കുള്ള വഴിയിലേക്കുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് തരുന്നതിനോർത്ത് നന്ദി പറയുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ആവേ മരിയ, ദൈവകരുണയ്ക്ക് മഹത്വം. ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഹല്ലേലൂയ. ആമേൻ.